ബ്രഹ്മശ്രീ സരസ്വതി ദേവി ആദിശക്തി മഠം ക്ഷേത്രത്തിലും ആശ്രമത്തിലും വെച്ചിരുന്ന കാണിക്ക കാണിക്കവഞ്ചികൾ കുത്തിത്തുറന്ന മോഷണം ഊരുട്ടമ്പലം മണ്ണടിക്കോണം പാപ്പാങ്കോടാണ് സംഭവം നടന്നത് ഇന്ന് പുലർച്ചെ ഒരു മണിക്കും രണ്ടു മണിക്കും ഇടയിലാണ് മോഷണം നടന്നിരിക്കുന്നത് തിടപ്പള്ളിയും കുത്തിപ്പൊടിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷവും ഈ ക്ഷേത്രത്തിൽ മോഷണം നടന്നിരുന്നു സി സി ടി വി ക്യാമറകൾ നാലെണ്ണം ദിശമാറ്റി വെച്ചതിന് ശേഷമാണ് മോഷണം നടത്തിയത് രണ്ട് ക്യാമറകളിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട് മാറനല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു രണ്ട് കാണിക്ക കാണിക്കവഞ്ചികളിലുമായി അയ്യായിരത്തിലധികം രൂപ ഉണ്ടായിരുന്നുവെന്നാണ് കണക്കാക്കുന്നത് ക്യാമറകൾ ഉണ്ടായിട്ടും വീണ്ടും ക്ഷേത്രത്തിലും ആശ്രമത്തിലും മോഷണം ഉണ്ടായത് പ്രദേശവാസികളിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട് ഇത് പണ്ടന്നൂർ വണ്ടന്നൂർ പാപ്പാവോട് ബ്രഹ്മശ്രീ ദേവി ആദിശക്തി മഠം ആണ് ഇതിൻ്റെ കീഴിലുള്ള ഗണപതി ക്ഷേത്രം പരാശക്തിയുടെ ക്ഷേത്രത്തിലൊക്കെയാണ് മോഷണം പോയത് രണ്ട് സ്ഥലത്തെയും കാണിക്ക പഞ്ചികൾ ഒത്തിറന്ന് മോഷണം പോയി കഴിഞ്ഞ വർഷവും ഇത് മോഷണം പോയിരുന്നു രണ്ട് സ്ഥലത്തെയും കാണിക്കപ്പൻശികളും തിടപ്പള്ളിയും ഒത്തിറന്ന് മോഷണം പോയതായി അറിയാൻ കഴിയുന്നു ഇന്നലെ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്കാണ് എന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത് ഏകദേശം ഒരു അയ്യായിരം രൂപയ്ക്കകത്തുള്ള എന്നാണ് ഉദ്ദേശം ഉദ്ദേശം പറയാനേക്കോളൂ കാണിക്കുകയും ചെയ്യാൻ പറയാൻ പറ്റില്ലല്ലോ അയ്യായിരം രൂപയ്ക്ക് അകത്തുള്ള നാശം അപ്പോൾ പോലീസ് പരാതി പോലീസ് പറഞ്ഞു പോലീസ് പരാതി വരുന്നല്ലോ ക്യാമറ ഉണ്ടായിരുന്നു ക്യാമറ നാല് ക്യാമറ അവർ തിരിച്ചു വെച്ചിരിക്കുന്നു ബാക്കിയുള്ള ക്യാമറകളിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട് എൻ്റെ പേര് പ്രസന്ന കുമാർ സാറിന് ഞാൻ ഇവിടുത്തെ ഇപ്പോൾ എൻ്റെ സെക്രട്ടറി ആണ്